ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമായ ബീറ്റ്റൂട്ട് പച്ചടിയാണ്. അതിന് നമ്മൾ ഒരു രണ്ട് മീഡിയം സൈസുള്ള ബീറ്റ്റൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മളിപ്പോൾ ഗ്രേറ്റ് ചെയ്ത ആ ബീറ്റ്റൂട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും അതിന് ചേർത്ത് കൊടുക്കുക. ഇനി അതൊന്ന് ഇള ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ബീറ്റ്റൂട്ട് അടി പിടിക്കണ്ടോയെന്നറിയാൻ വേണ്ടി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം. ആ നേരം കൊണ്ട് നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു അര കപ്പ് തേങ്ങ ചിരവി ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് പച്ചമുളകും ഒരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി ഒന്നത് അരയ്ക്കാം. അതിലേക്ക് ഒരു സ്പൂൺ കടുകും കൂടി ചേർക്കണം. ഇപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ടൊക്കെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നന്നായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ തേങ്ങയും പച്ചമുളകും കടുകും ഇഞ്ചിയൊക്കെ അരച്ച ആ ഒരു മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി അതൊന്ന് ചെറുതായിട്ട് ചൂടാവണ വരേക്കൊന്ന് അടച്ച് വെക്കുക. ഫ്ലെയിം നല്ല കുറയ്ക്കണം. അപ്പം അതൊക്കെ ഒന്ന് ബീട്രൂട്ടും ആ തേങ്ങയും എല്ലാം കൂടി ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു അര കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കുക. അധികം പുളിയില്ലാത്ത തൈര് വേണം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ തൈര് ഒഴിച്ചു കൊടുക്കാൻ. അപ്പം അതെല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി അതിൽ കുറച്ച് കാര്യങ്ങളും കൂടി നമുക്ക് ചേർക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
ഇനി അതിലേക്ക് ഒരു സ്പൂൺ കടുകിടുക. കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ പച്ചടിയിലേക്ക് ഒഴിക്കുക. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പച്ചടി റെഡി ആയിട്ടുണ്ട്. കാണാൻ മാത്രമല്ല, നല്ല രുചികരമായിട്ടുള്ളൊരു വിഭവമാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഓണം വരാറായില്ലേ, ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.